ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 41 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാളാണ്. തലേന്ന് ഇന്നലെ ഈശോയുടെ തിരുഹൃദയ തിരുനാളും ഇന്ന് അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ തിരുനാളും. സഭയിൽ ഈ ആചരണ രീതിയാണ് പണ്ട് മുതലേ നിലനിൽക്കുക. വീണ്ടും നാം ഓർമ്മിക്കുക, ഹൃദയം സ്നേഹത്തിൻ്റെ ഉറവിടമാണ്. ഹൃദയമാണ് സ്നേഹത്തിൻ്റെ കേന്ദ്രമായി, മാധ്യമമായിട്ട് നാമൊക്കെ പരിഗണിക്കുക. ഇവിടെ മാതൃസ്നേഹത്തിൻ്റെ വറ്റാത്ത നീരുറവകൾ നമ്മിലേക്ക് ഒഴുക്കാൻ പോരുന്ന അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ. അനാദി മുതൽ ദൈവം പദ്ധതി ചെയ്ത് തൻ്റെ പുത്രന് ജന്മം കൊടുക്കേണ്ട ഉദരത്തെ പാപരഹിതമായി സൃഷ്ടിച്ചു പരിപാലിച്ചു എന്നതിന് സഭ കൊടുത്ത അംഗീകാരമാണ് മാതാവിൻ്റെ അമലോത്ഭവം എന്ന് നമുക്കറിയാം. ആ അമലോത്ഭവ മാതാവിൻ്റെ ഹൃദയം വിമല ഹൃദയമാണ് എന്ന് നാം വിശ്വസിക്കുന്നു. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളുന്നു. ഇന്ന് പരിശുദ്ധ അമ്മ ഈശോയെ ജെറുസലേം ദേവാലയത്തിൽ കാഴ്ചവെച്ചതിനെ തുടർന്ന് 12-ാം വയസ്സിൽ അവനെ ദേവാലയത്തിൽ വെച്ച് നഷ്ടപ്പെടുകയും യേശുപിതാവും മാതാവും ചേർന്ന് മൂന്നാം ദിവസം ദേവാലയത്തിൽ അവനെ കണ്ടെത്തുകയും ചെയ്യുന്നതും അവിടെ വെച്ച് ഈശോ ആ പുരോഹിതന്മാരുടെ പണ്ഡിതരുടെ മധ്യത്തിലിരുന്ന് വചനം പഠിക്കുകയും വ്യാഖ്യാനിക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ അമ്മ അവിടെ ചെല്ലുന്നതും, എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങൾ ഞാൻ വ്യാപൃതനായിരിക്കേണ്ടവനല്ലേ, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത് എന്ന് ഈശോ ചോദിക്കുമ്പോഴും സുവിശേഷകൻ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു, മാതാവ് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. നിന്റെ ഉദരത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് ശിമയോൻ പ്രവചിച്ച വചനഭാഗം അതിന് തൊട്ടു മുമ്പായിട്ടാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുക. അത് പുത്രൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് മാതാവിൻ്റെ വിമല ഹൃദയത്തിന് മുറിവേറ്റ അനുഭവമെന്ന് നാം വിശ്വസിക്കുന്നു.
ഇന്ന് മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പുത്രനെ പോലെ മുറിവേറ്റ ഒരു ഹൃദയത്തിൻ്റെ ഉടമയാണ് നമ്മെ ഏറെ സ്നേഹത്തോടെ പരിഗണിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയവും എന്നത് നമുക്ക് സന്തോഷവും അഭിമാനവും നൽകുന്നതാണ്. ഈ മുറിവേറ്റ ഹൃദയം യേശുവിൻ്റെ സഹോദരങ്ങളായ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് തുടിക്കുന്ന ഹൃദയമാണ്. ഞാനും നിങ്ങളുമൊക്കെ പാപത്തിൽ വീണു പോകുമ്പോൾ ഈശോയെ പോലെ മാതാവിൻ്റെ ദൃഷ്ടി പഥത്തിൽ നിന്ന് മാറിപ്പോകുമ്പോൾ മുറിവേൽക്കുന്ന, വേദനിക്കുന്ന, പിടയുന്ന ഒരു അമ്മയുടെ ഹൃദയം. പാപലോകത്തേക്ക് ദൈവസന്നിധി വിട്ട് ഓരോ വിശ്വാസിയും കടന്നു പോകുമ്പോൾ ഈ വിമല ഹൃദയവും തുടിക്കുന്നുണ്ടാകും, നൊമ്പരപ്പെടുന്നുണ്ടാകും. ഈശോയുടെ തിരുഹൃദയം സ്നേഹത്തിൻ്റെ ഇരിപ്പിടമായതുകൊണ്ട് എളിമയും ശാന്തതയുമുള്ള ഈശോയുടെ ഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിനൊത്തതാക്കണമേ എന്ന പ്രാർത്ഥന നാം ഇന്നലെ ആവർത്തിച്ച് ചൊല്ലുകയും ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ വിശ്വാസ മാർഗം കൂടുതൽ അനുഗ്രഹീതമായി മാറുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിലേക്കുള്ള യാത്ര തുടരാം. അമ്മ നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ ആവശ്യങ്ങളിൽ അടുത്തിരുന്ന് നമ്മളെ സഹായിക്കാൻ പോരുന്നവളാണ് പരിശുദ്ധ അമ്മയെന്ന് നമുക്കറിയാം. ആ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ തന്നെ ചേർത്ത് വെച്ചുകൊണ്ട്, അമ്മേ, പാപരഹിതമായ ഒരു ജീവിതം നയിക്കുന്നതിലൂടെ നിൻ്റെ പുത്രൻ്റെ തിരുഹൃദയത്തിന് അനുരൂപരായി ജീവിക്കുവാൻ, നിൻ്റെ ഹൃദയത്തിന് ആനന്ദം തരുന്ന ജീവിതത്തിൻ്റെ ഉടമകളായി തീരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും അമ്മയുടെ തിരുഹൃദയത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകി പാപലോകത്തിലേക്ക് വീണു പോകാതെ ഞങ്ങളെ കൈകളിൽ താങ്ങണമേ എന്ന് പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ അനുഗ്രഹീതമായ മാധ്യസ്ഥം നമുക്കെല്ലാവർക്കും ലഭ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും എൻ്റെ അനുവാചകരെ എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. വിമല ഹൃദയത്തിൻ്റെ അമ്മ നമ്മെ ചേർത്ത് പിടിച്ച് ദൈവസന്നിധിയിലേക്ക് ആനയിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.